Alappuzha യുടെ തീരങ്ങളിലുണ്ടല്ലോ കഴിഞ്ഞ കുറച്ച് നാളുകളായി വലിയ മത്തി കിട്ടാനേ ഇല്ല. ചെറിയ മത്തിയാകട്ടെ മിക്കപ്പോഴും വല നിറയ്ക്കാറും ഇല്ല.
ഈ വലിയ മത്തി എന്താ ഇല്ലാത്തതെന്ന് വല്ലതും അറിയോ?
വലിയ മത്തി ഒരു ടൈം ആകുമ്പോഴത്തേക്ക് വരും. എന്നാൽ കൃത്യ ടൈമൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
വരും, ആറര വരും, ആറര വരും, ആറര വരും, എഴുന്നൂറ് വരും, എഴുന്നൂറ് വരും, നൂറ്റി അൻപത് തരാമോ?
മത്തി വലിയ മത്തി ഉണ്ടോ?
വലിയ മത്തി ഇപ്പം ഇല്ല. ഇപ്പം എന്ന് പറയുമ്പോൾ ഇപ്പം ചെറിയ മീനാണ് ഉള്ളത്. മീനെന്ന് പറയുമ്പോൾ വലിയ മത്തി വടക്കുണ്ട്. വടക്ക് കൊയിലാണ്ടിയും പരപ്പനങ്ങാടിലൊക്കെ വലിയ മത്തിയുണ്ട്. ഇപ്പം Alappuzha തീരത്ത് മത്തി ഉണ്ടായിരുന്നു, ഈ കഴിഞ്ഞ രണ്ട് മാസത്തിനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം മീനൊന്നും ഇപ്പോൾ ഒന്ന് മാറി നിൽക്കുകയാണ് ഇപ്പം.
പതിനൊന്നര, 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 പതിമൂന്നര, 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 പതിനാല്, പതിനാല്, പതിനാല്.
വലിയ മത്തി ഇപ്പോൾ കിട്ടാറില്ല. വലിയ മത്തി പുറം കടലിലേക്ക് പോയി. കരയിൽ നിന്നത് പുറ പുറം കടലിലോട്ട് പോയി. പിന്നെ ഇപ്പോൾ അത് ഏതെങ്കിലും ഒരു സമയത്ത് കിഴ കരയിലോട്ട് കരയിലോട്ട് വരുമ്പോൾ മാത്രമേ ഇനി കിട്ടത്തുള്ളൂ. അതുവരെ നമ്മൾ വറുതിയിൽ തന്നെ.
ഇപ്പോൾ തീരെ ചെറിയ മത്തിയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്, അതും തീർന്ന് വരികയാണ്.
വലിയ മത്തി മാത്രമല്ല, Alappuzha തീരത്ത് കഴിഞ്ഞ കുറച്ചു നാളുകളായി പൊതുവെ മത്സ്യലഭ്യത കുറവാണ്. ബോണിയം വർഗീസിനൊപ്പം രഘുനാഥ് നാരായണൻ, Mathrubhumi News.